എവിക്ഷൻ പ്രക്രിയ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ്. ലാലേട്ടൻ വന്ന് അതിൻ്റെ ഒരു ക്ലൂ തന്നിട്ടുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം ഇത്തവണ സേവ് ആകും എന്ന് ഏറെക്കുറെ ഉറപ്പുള്ള മത്സരാർത്ഥികൾ ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അനുമോള്, അനീഷ്, ഷാനവാസ് ഇവർ സേവ് ആകും. ഇവരൊക്കെ ടോപ്പ് ഫൈവ് ഉറപ്പിച്ച മത്സരാർത്ഥികളാണ്. ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ട് തന്നെ നൂറ എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥിയല്ല, നൂറയെ നമുക്ക് മാറ്റിവെക്കാം. പിന്നീട് ഡേഞ്ചർ സോണിലേക്ക് കടക്കുമ്പോൾ അക്ബർ, ആദില, നെവിൻ, സാബുമോൻ ഇവരാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥി. ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട് എവിക്ഷൻ പ്രക്രിയയിലൂടെ പുറത്തു പോകുന്ന മത്സരാർത്ഥി ആരാണെന്നറിയാൻ ഒരു ക്ലൂ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഭയങ്കര ഭയത്തോടു കൂടി അല്ല ആശ്ചര്യത്തോടു കൂടി അല്ലെ പേടിച്ച് നോക്കുന്ന അക്ബറിനെയും ഷാനവാസിനെയും അനുമോളെയൊക്കെ കാണാനിടയായിട്ടുണ്ട്. എന്തായാലും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് സാബുമേനും ആദിലയുമാണ്. അവസാന നിമിഷം നെവിനും അക്ബറിനൊക്കെ വോട്ട് കൂടി. നെവിനൊക്കെ മികച്ച പ്രകടനം ഈ ആഴ്ച കാഴ്ചവെച്ചതുകൊണ്ടും ആദില അനുമോൾ വിഷയത്തിൽ ആദിലയ്ക്ക് കുറച്ച് നെഗറ്റീവ് വന്നതുകൊണ്ടും ആദില കുറച്ച് നെഗറ്റീവായി വോട്ട് കുറയുന്നൊരു കാഴ്ച വന്നിട്ടുണ്ട്. ഒരു ഡബിൾ എവിക്ഷൻ ആണ് നടക്കുന്നതിൻ്റെ ഒരു ക്ലൂ വന്നിട്ടുണ്ട്. എന്തായാലും ഡബിൾ എവിക്ഷൻ ആയിരിക്കും. ആ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ആദിലയും സാബുമേനും പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും നമുക്കൊരു എവിക്ഷൻ പ്രക്രിയ വരെ കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ആഴ്ച ആരായിരിക്കും പുറത്തു പോകുക എന്ന് നിങ്ങൾക്കൊരു ഊഹാപോഹമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.